kadambuzhayil പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞ് ബന്ധുവീട്ടിൽ പോകവേ സ്കൂട്ടർ കിണറ്റിൽ വീണ് ഉപ്പയും മകനും മരണപ്പെട്ടു.
തൂക്കി നിർത്തിയാൽ മതി, അവിടെ തൂക്കി നിർത്തിയാൽ മതി.
കാടാമ്പുഴ മാറാക്കര കീഴ്മുറിയിൽ തിങ്കളാഴ്ച രാവിലെയായിരുന്നു അപകടം. ഉപ്പയും മകനും സഞ്ചരിച്ച സ്കൂട്ടർ നിയന്ത്രണം വിട്ട് കിണറ്റിലേക്ക് വീഴുകയായിരുന്നു. കുന്നത്തുപടിയിൽ ഹുസൈൻ, മകൻ ഹാരിസ് ബാബു എന്നിവരാണ് മരണപ്പെട്ടത്. അപകട വിവരമറിഞ്ഞതോടെ മലപ്പുറം, തിരൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഫയർഫോഴ്സ് യൂണിറ്റുകൾ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. നാട്ടുകാരും സന്നദ്ധ പ്രവർത്തകരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി. കിണറ്റിൽ വീണവരെ ഉടൻ തന്നെ പുറത്തെടുത്ത് സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു. രണ്ടുപേരുടെയും മൃതദേഹം കോട്ടക്കലിലെ അൽമാസ് ഹോസ്പിറ്റലിലാണ് ഉള്ളത്. News bureau, Kadampuzha.